ഗോൾഡ് ഗോൾഡ് സൂക്കിൽ സൂക്കിൽ ഓഫറുകളുടെ ഒരുക്കുന്ന നിന്നും പർച്ചേസ് ചെയ്യൂ നേടൂ കിലോ സമ്മാനം കാളികടക്കുണ്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ കടുത്ത പ്രതിഷേധം കഴിഞ്ഞ രണ്ടു വർഷമായി നാട്ടുകാരുടെ നിരന്തര പരാതി ഉണ്ടായിട്ടും അധികൃതർ കാണിച്ച അവഗണനയാണ് പ്രതിഷേധത്തിന് കാരണം ఓల్ బంజ్ చేరే బ్రో ടിഞ്ഞു വെക്കരുത് കാരണം ഇത് പുലിയാണ് കടിച്ചെടുക്കുന്നത് എന്തൊക്കെയാ അസുഖങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല ഇപ്പൊ വെറുതെ നമ്മൾ ഇവിടെ ഇട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരുടെ ബോഡി എടുത്തുമായിട്ട് മറവ് ചെയ്യണ്ടേ നിങ്ങൾ സമരങ്ങളൊക്കെ ചെയ്ത ആവശ്യങ്ങൾ ഉന്നയിച്ച കുഴപ്പമില്ല പക്ഷെ ഇങ്ങനെ ഇതിവിടെ വെച്ചിട്ട് ചെയ്യണത് ഒരു നീതിയല്ല ഇതിന്റെ ഭാഗമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളും തൊഴിലാളി സംഘടനകളും ടൌണിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി നാടാകെ ഇളകി മറിഞ്ഞ അവസ്ഥയാണിപ്പോൾ മേഖലയിൽ കടുവ ഭീഷണി ഉള്ളതായും നടപടി വേണമെന്നും നിയമസഭയിലും വകുപ്പ് മന്ത്രിക്കും വനം മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടി നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തിന് കാരണം ഈ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് ഈ കടുവന്റെ സാന്നിധ്യം ഇതിനെതിരെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിങ്ങൾ ചാനലുകാരടക്കം വന്ന് ഇവിടുന്ന് എടുത്താണ് ആടിന്റെ ഫോട്ടോ സഹിതം ഇവിടെ ആടിനെ പിടിച്ച് കഷങ്ങളാക്കി കഷ്ണായി തിന്നതിന്റെ ഫോട്ടോ സഹിതം കൊണ്ടുപോയതാണ് അത് ഒരു ആടിനല്ല എട്ട് പത്ത് ആടുകളെ ഒരു വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയിക്കണ് അങ്ങനെ പലരുടെയും കൊണ്ടുപോയി അതുമാതിരി ടാപ്പിംഗ് ആര് പല പ്രാവശ്യം കണ്ടു ഇതെല്ലാം അധികാരികളെ അറിയിച്ചപ്പോൾ അധികാരികൾ പറയണത് അവർക്ക് ഇത് പിന്നെ തെളിവ് കണ്ട ഞങ്ങൾ പറഞ്ഞാൽ പോരാ അവർക്ക് ഇതിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കാം എന്നിട്ട് കാലിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു കടുവന്റെ അപ്പൊ അവര് പുലിന്റെ കാലാണ് ഇതാണിത് ഏർ അങ്ങനെ അവര് നമ്മളെ അവഗണിക്കാന്നല്ലാതെ ഇവിടെ ഇതിനെ കൂട് സ്ഥാപിക്കുവോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു നടപടി അവരുടെ അടുത്ത് ഉണ്ടായിട്ടില്ല അതുകൊണ്ട് ഈ മരിച്ച ആൾക്ക് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യമായൊരു നഷ്ടപരിഹാരം കൊടുത്ത് അവരതിരെ മറ്റേ ഉൾപ്പെടുത്താൻ അതുപോലെ തന്നെ ഗവൺമെന്റ് ഒരു ജോലി കൂടി അവർക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം അതെല്ലാം കിട്ടുന്നത് വരെ ഞങ്ങളിവിടെ പ്രതിഷേധിക്കും ഇവർ ഞങ്ങള് ആംബുലൻസ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല അതുപോലെ തന്നെ ഈ കടുവനെ ഇനി മയക്കുവടി വെച്ച് കൊണ്ടുപോകാനാണ് ഡി എഫ് ഒ പറയണേ മയക്കു വെച്ച് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല ഈ വെടി വെച്ച് കൊല്ലം ഇവിടുന്ന് പിടിച്ചാല് ഇവർ അപ്പുറത്തെ സ്ഥലത്ത് കൊണ്ടോയി കൊടുക്കും അവിടെ ജനങ്ങൾ എന്നെ ജീവിക്കണേ അവിടെ കൊണ്ടേ വിടും അവിടെ കൊല്ലും ഇത് നരഭോജിയാണ് അതിന്റെ സെന്റൻസ് അതാണ് കൊല്ല ആൾക്കാരെ ആ കടുവനെ ഇവരുന്ന് വെടിവെച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾ എന്തായാലും സമ്മതിക്കില്ല അതുകൊണ്ട് നിങ്ങളെല്ലാരും ഭാഗത്തുനിന്ന് സപ്പോർട്ടിൻ്റെ സപ്പോർട്ടാണ് ഞങ്ങൾ ജനങ്ങള് ഇതിനെ കൊണ്ടുപോവാൻ തീരുമാനമായിട്ടാണ് കൊണ്ടുപോകാൻ അപ്പോ ഇതിനെതിരെ ഞാൻ ഒരുപാട് സമരങ്ങളും പ്രതിഷേധങ്ങളും ഞമ്മള് ജനകീയമായിട്ട് സംഘടിപ്പിച്ചതാണ് എന്നിട്ടും ഫോറസ്റ്റും പോലീസും ഇതിനെതിരെ ഒരു കർശനമായിട്ടുള്ള ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല ഞാന് ഫോറസ്റ്റുകാര് താഴെ റോഡ് വരെ വരികയുള്ളൂ ഇല്ല നമ്മൾ മുകൾ ഭാഗത്തേക്ക് ഒരു നിരീക്ഷണം നടത്താനോ ഒന്നിനു പോലും വരലില്ല കൂട് സ്ഥാപിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ നമ്മൾ ഒരുപാട് അസ്ഥികൾ ഇവിടുന്ന് ഞമ്മക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടിയിട്ടുണ്ട് പിന്നെ ആടിന്റേതായിട്ടും പിന്നെ പട്ടി ഒരുപാട് പട്ടികളെ പിടിച്ചു കൊണ്ടിട്ടുണ്ട് അപ്പൊ അന്നൊക്കെ നമ്മള് ജനകീയമായിട്ട് ഒരുപാട് സമരങ്ങൾ നടത്താൻ നോക്കിയിട്ടുണ്ട് അപ്പൊ എന്നിട്ടും ഫോറസ്റ്റിന്റെ നിന്ന് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല ഇപ്പൊ ഒരു മനുഷ്യന്റെ ജീവൻ പോയിട്ടാണ് ജനങ്ങൾക്ക് ജീവൻ വെച്ചത് ഫോറസ്റ്റുകാർക്ക് ജീവൻ വെച്ച് പോലെ വണ്ടി ഇപ്പൊ ഇവിടെ മുകൾ കയറും ഇതുവരെ താഴെ റോഡിന് വരെ ഉള്ളു പോലും രണ്ടു കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള പോലെ വണ്ടി വന്നിട്ട് മുകൾ ഭാഗത്തേക്ക് ഇതുവരെ വണ്ടി വന്നിട്ടില്ലെന്നു ഒരു നിരീക്ഷണം നടത്താൻ നമ്മൾ കാണിച്ചു വന്നിട്ടില്ല സംഭവം നടന്ന സ്ഥലത്തെ സംഘർഷത്തിനിടെ പോലീസും നാട്ടുകാരും തമ്മിൽ ഉണ്ടും തള്ളമുണ്ടായി കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട തൊഴിലാളിക്ക് എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപരിഹാരവും ലഭിക്കുന്നതുവരെ പ്രതിഷേധം തുടർന്നു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ കാളികാവ്